കാഞ്ചിയാർ വെള്ളിലാംകണ്ടം ഓലിക്കൽ കളരി സംഘത്തിന്റെ 37-ാമത് വാർഷികാഘോഷം നടന്നു. വാർഷികാഘോഷത്തിൽ വെച്ച് പ്രമുഖർക്ക് ആദരവ് നൽകി. നിരവധി ആളുകളും വാർഷികാഘോഷത്തിൽ പങ്കെടുത്തു. ഒരു നാടിന്റെ തന്നെ മുഖച്ഛായ മാറ്റിയ ഓലിക്കൽ കളരി സംഘം 37-ാമത് വാർഷികമാണ് ആഘോഷിച്ചത്. ശിഷ്യഗണങ്ങൾ സമ്പുഷ്ടമായ കളരിയും ജഗതി ആശാനും ഫെബ്രുവരി 12 വലിയ ആഘോഷമാണ് സംഘടിപ്പിക്കുന്നത്. 6 മണിയോടെ കളരിയിൽ പൂജകൾ നടന്നു. തുടർന്ന് ശിഷ്യന്മാരിൽ നിന്ന് ദക്ഷിണ വാങ്ങി.
വലത് നേരെ, ഇടത് നേരെ, വലത് നേരെ വെച്ച് തിരിച്ചു, വലതുകൊണ്ടടിച്ച് തിരിച്ചു കുത്തി, ഇടതെടുത്തു നോക്കി, മുട്ടൂന്നി തൊഴുത്, തൊഴുന്നത് പറഞ്ഞു.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സെലിൻ തെക്കേപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് vice president Aneesh Mannur, Shibin Augustine, Unnikrishnan Nair, Abhilash Mathew, father Joy Nirappel, VR Sasi, George Joseph Padavan, AL Babu, KP Biju, advocate James Kappan, James Thekkumbel, Jaimon Thekkel തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി ആളുകളും പരിപാടിയിൽ പങ്കെടുത്തു.